നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Mayor ആര്യ രാജേന്ദ്രനും KSRTC ഡ്രൈവറും തമ്മിലുള്ള തർക്കവുമായി ബന്ധപ്പെട്ട് പുതിയ നീക്കങ്ങൾ പൊലീസ് നടത്തുകയാണ്. ആ സംഭവങ്ങൾ പുനരാവിഷ്കരിച്ച് പൊലീസ്. ഡ്രൈവർ യദു ബസ് ഓടിക്കുന്നതിനിടെ ലൈംഗിക ചേഷ്ട കാണിച്ചുവെന്ന mayor ഉടെ പരാതി അന്വേഷിക്കുന്നതിനോടനുബന്ധിച്ചാണ് പോലീസിന്റെ നടപടി. രാത്രിയായിരുന്നു പുനരാവിഷ്കരണം നടന്നത്. ബസ്സും കാറും ഓടിച്ചു പരിശോധിച്ചത് പട്ടം പ്ലാമൂട് മുതൽ PMG വരെയാണ്. ബസ്സും കാറും ഓടിച്ചുകൊണ്ടായിരുന്നു ആ ഒരു സംഭവത്തിന്റെ പുനരാവിഷ്കരണം നടത്തിയത്. പൊലീസ് പറയുന്നത് mayor ഉടെ പരാതി ശരിവയ്ക്കുന്ന തെളിവുകൾ കിട്ടിയെന്നാണ്. മാത്രമല്ല, പോലീസിന്റെ കണ്ടെത്തൽ ഡ്രൈവർ മോശമായി ആംഗ്യം കാണിച്ചാൽ കാറിന്റെ പിൻസീറ്റിൽ ഇരിക്കുന്ന ആൾക്ക് കാണാൻ കഴിയുമെന്നാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ യദുവിന്റെ മാതാവ് ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ഒരു ചോദ്യം ഉന്നയിച്ചിരുന്നു. അതായത് തന്റെ മകൻ ബസിന്റെ ഡ്രൈവർ സീറ്റിലിരുന്ന് അശ്ലീല ചേഷ്ട കാണിച്ചുവെങ്കിൽ കാറിന്റെ പിൻസീറ്റിലിരുന്ന അല്ലെങ്കിൽ ആ ഒരു വശത്തേക്കിരുന്ന mayor ഇതെങ്ങനെ കണ്ടു എന്നൊരു ചോദ്യം യദുവിന്റെ അമ്മ ചോദിച്ചിരുന്നു. എന്നാൽ പൊലീസ് പറയുന്നത്, പോലീസിന്റെ കണ്ടെത്തൽ ഡ്രൈവർ മോശമായി ആംഗ്യം കാണിച്ചാൽ കാറിന്റെ പിൻസീറ്റിൽ ഇരിക്കുന്ന ആൾക്കത് കാണാൻ കഴിയുമെന്ന കണ്ടെത്തലിലാണ് ഇപ്പോൾ പൊലീസ് എത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഈ കേസിൽ ഏറ്റവും പ്രതിസന്ധി സൃഷ്ടിച്ചത് ഇതിന് പറ്റിയ തെളിവുകൾ, അതായത് ഈ ഒരു ആരോപണം തെളിയിക്കുന്നതിന് പറ്റിയ തെളിവുകൾ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നാണ്. അതിൽ ഏറ്റവും പ്രധാന മെമ്മറി കാർഡ് തന്നെയായിരുന്നു. മെമ്മറി കാർഡ് നഷ്ടമായിരിക്കുകയാണ്. എന്തായാലും അത് ഈ ലൈംഗിക ചേഷ്ട കാണിച്ചു എന്ന ആരോപണത്തിന് അടിസ്ഥാനമായ തെളിവുകൾ കിട്ടിയിട്ടുണ്ട്, പക്കലുണ്ട് എന്നാണ് പൊലീസ് അറിയിക്കുന്നത്. അതേസമയം KSRTC driver യദുവിനെതിരെ നൽകിയ പരാതിയിൽ mayor ആര്യ രാജേന്ദ്രന്റെ രഹസ്യമൊഴിയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി 12-ലാണ് രഹസ്യമൊഴി നൽകിയത്. രഹസ്യമൊഴി നൽകാനായി മ്യൂസിയം പൊലീസ് mayor ക്ക് നോട്ടീസ് നൽകിയിരുന്നു. യദു അശ്ലീലാംഗ്യം കാണിച്ചെന്നാണ് mayor ഉടെ പരാതി. ആദ്യം കന്റോൺമെന്റ് പൊലീസ് അന്വേഷിച്ച കേസ് നിലവിൽ മ്യൂസിയം പോലീസാണ് അന്വേഷിക്കുന്നത്. അതേസമയം ഇരുവരും തമ്മിലുള്ള തർക്കത്തിൽ ഡ്രൈവർ യദുവിനെ അറസ്റ്റ് ചെയ്യേണ്ടതില്ല എന്ന ഒരു തീരുമാനത്തിൽ kerala പൊലീസ് എത്തിയിരുന്നു. യദു ഒരു ക്രിമിനൽ അല്ലെന്നും അദ്ദേഹത്തിനെതിരെ ഒരു ക്രിമിനൽ കേസ് പോലും നിലവിലില്ല എന്നും പൊലീസ് കോടതിയിൽ വ്യക്തമാക്കിയതാണ്. യദു സമർപ്പിച്ച മുൻകൂർ ജാമ്യാപേക്ഷയ്ക്കുള്ള മറുപടിയിലായിരുന്നു പൊലീസ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇതോടെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ കോടതി നടപടികൾ അവസാനിപ്പിച്ചിരുന്നു. തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് യദുവിന്റെ കേസ് പരിഗണിച്ചത്. mayor ക്കെതിരെ പ്രതികരിച്ചു എന്ന കാരണത്താൽ CPM സഹായത്തോടെ മലയൻകീഴ് പൊലീസ് തനിക്കെതിരെ കള്ളക്കേസുകൾ രജിസ്റ്റർ ചെയ്യാൻ ശ്രമിക്കുകയാണെന്നും ഈ സാഹചര്യത്തിലാണ് താൻ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചതെന്നുമായിരുന്നു യദു ഹർജിയിൽ പറഞ്ഞത്. നേരത്തെ യദു നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണെന്ന് mayor ആര്യ ആരോപിച്ചിരുന്നു. ഇക്കാര്യങ്ങൾ തള്ളിയാണ് പൊലീസ് കോടതിയിൽ റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. യദുവിനെതിരെ mayor ആര്യ രാജേന്ദ്രൻ തിരുവനന്തപുരത്ത് മജിസ്ട്രേറ്റ് മുൻപാകെ രഹസ്യമൊഴി നൽകിയിരുന്നു. യദു ലൈംഗിക അധിക്ഷേപം കാണിച്ചെന്ന പരാതിയിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. യദു നൽകിയ പരാതിയിൽ പ്രതിയാക്കപ്പെട്ട mayor ക്കും MLA-ക്കുമെതിരെ അന്വേഷണം നടക്കുന്നുണ്ട്. പ്രധാന തെളിവായ മെമ്മറി കാർഡ് ആരെടുത്തു കൊണ്ടുപോയെന്ന് ഇപ്പോഴും കണ്ടെത്താൻ പോലീസിന് സാധിച്ചിട്ടില്ല. ഡ്രൈവർ യദു ലൈംഗിക അധിക്ഷേപം കാണിച്ചുവെന്ന പരാതിയിൽ അന്വേഷണം എന്തായാലും പുരോഗമിക്കുകയാണ്.
അതേസമയം മേയറുടെ പരാതിയിൽ കുറ്റപത്രം നൽകാനായി ബസ് പരിശോധന നടത്തിയിരുന്നു. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരായിരുന്നു പരിശോധന നടത്തിയത്. 2 മാസമായി വേഗപ്പൂട്ട് ഇളക്കിയിട്ടിരിക്കുന്ന അവസ്ഥയിലും GPS പ്രവർത്തിക്കുന്നില്ല എന്നതടക്കമുള്ള കണ്ടെത്തലുകൾ ഈ പരിശോധനയിൽ നടത്തിയിരുന്നു. Mayor സഞ്ചരിച്ച വാഹനം അമിത വേഗത്തിൽ ബസ് മറികടന്നോ എന്നുള്ള ശാസ്ത്രീയ തെളിവുകളൊന്നും ബസ്സിൽ നിന്ന് കിട്ടിയില്ല. പക്ഷേ പരാതിക്കാരുടെ മൊഴിയും സാക്ഷിമൊഴികളുടെ അടിസ്ഥാനത്തിൽ കുറ്റപത്രം നൽകാനായിരുന്നു പോലീസിന്റെ നീക്കം. കന്റോൺമെന്റ് പോലീസായിരുന്നു അന്വേഷണം നടത്തിയത്. മെമ്മറി കാർഡ് കാണാതായ കേസിൽ തമ്പാനൂർ പൊലീസ് അന്വേഷണം നടത്തുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.